ഏതായാലും കുംഭമാസ പൂജകൾക്ക് വേണ്ടി ഇനി നട തുറക്കുന്നത് വരെ ശബരിമല വിഷയത്തിൽ വിധി പറയുന്നില്ലെന്നാണ് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ നേരത്തെ തന്നെ സർക്കാരിൻ്റെ നിലപാട് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നതാണ്. സ്ത്രീ പ്രവേശനത്തെ അനുകൂലിക്കുന്ന നിലപാടാണ് സർക്കാരിൻ്റെതെന്ന്. പക്ഷേ ഇന്ന് നിലപാടിൽ ചില വ്യതിയാനങ്ങളൊക്കെ നേരത്തെ ദേവസ്വം ബോർഡ് വരുത്തിയെങ്കിലും ഇന്ന് ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ സ്വീകരിച്ച നിലപാടാണ് ഇപ്പോൾ BJPയും സംഘപരിവാർ സംഘടനകളെയൊക്കെ തന്നെ ഏറ്റവും അധികം ചൊടിപ്പിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡ് സ്വീകരിച്ച സമീപനത്തിനെതിരെ ഏറ്റവും ആദ്യം പ്രതികരിച്ചത് നമുക്കറിയാം പന്തളം രാജകൊട്ടാരമായിരുന്നു. കാരണം അവരാണല്ലോ ഈ ശബരിമല ക്ഷേത്രവുമായി ഏറ്റവും അടുപ്പമുണ്ടെന്ന് ഇങ്ങനെ കാലാകാലങ്ങളായി വാദിച്ചുകൊണ്ടിരിക്കുന്നവർ. സ്വാഭാവികമായും ഈ ശബരിമല വിഷയം വന്നതിന് ശേഷം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന പന്തളം രാജ കുടുംബവും അതുപോലെ തന്നെ BJPയുടെ ചേട്ടന്മാരും നേതാക്കളുമൊക്കെ തന്നെ പന്തളം രാജകൊട്ടാരം പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ ഏറ്റു പറഞ്ഞിരിക്കുന്നത്. അതായത് ദേവസ്വം ബോർഡ് വിശ്വാസികൾക്കൊപ്പമല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നാണ് PS ശ്രീധരൻപിള്ളയും അതുപോലെ തന്നെ K സുരേന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. K Surendran പറയുന്നത് ദേവസ്വം ബോർഡ് ഒരു പിതൃശൂന്യ സംഘടനയാണെന്നാണ്. ദേവസ്വം ബോർഡ് ഒരു പിതൃശൂന്യ സംഘടനയല്ല സാർ. കാരണം അത് ഒരു സർക്കാരിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സ്വയംഭരണ സ്ഥാപനമായതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ നിലപാടാണ് ദേവസ്വം ബോർഡ് സ്വീകരിക്കേണ്ടത്. നേരത്തെ ചില അവ്യക്തതകൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടാണ് സർക്കാരിൻ്റെ നിലപാട്. ആ നിലപാട് തന്നെയാണ് ദേവസ്വം ബോർഡ് സ്വീകരിച്ചിരിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കുന്നതിനെ തങ്ങൾ അനുകൂലിക്കുന്നു എന്നുള്ള സമീപനം തന്നെയാണ് ദേവസ്വം ബോർഡ് സ്വീകരിച്ചത്. അതിലെവിടെയാണ് തെറ്റ്? നിങ്ങൾ വീണ്ടും ദേവസ്വം ബോർഡിൽ തെറ്റാരോപിച്ച് വീണ്ടും ഒരു കലാപത്തിന് നിങ്ങൾ ആഹ്വാനം കൊടുക്കുകയാണ്. അതാണ് വാസ്തവം. നിങ്ങളുടെ ലക്ഷ്യവും അതുതന്നെയാണ്. പിന്നെ പറയുന്നു ജനങ്ങൾ നിങ്ങൾക്ക് മറുപടി നൽകുമെന്ന്. അതായത് സർക്കാരിനും CPM-നും ഒക്കെ തന്നെ ജനങ്ങൾ മറുപടി നൽകുമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നിങ്ങൾക്കെതിരായ ഒരു വികാരം അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായ വോട്ട് ചെയ്യും എന്നാണ് നിങ്ങൾ പറയുന്നത്. ഏതായാലും നിങ്ങൾ ജയിക്കും എന്നുള്ള വലിയ ആത്മവിശ്വാസം നിങ്ങൾ നേരത്തെ തന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞതാണല്ലോ. അതുകൊണ്ടാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ PS Sreedharan Pillai പറഞ്ഞത്, ഞാൻ മത്സരിച്ചാൽ ജയിക്കും, പക്ഷേ മത്സരിക്കില്ല എന്ന് ശ്രീധരൻപിള്ള പറഞ്ഞത്. നിങ്ങളിവിടെ നിന്ന് കേന്ദ്രമന്ത്രിയാക്കിയ അൽഫോൺസ് കണ്ണന്താനവും അത് തന്നെയാണല്ലോ പറഞ്ഞത്, ഞാൻ മത്സരിച്ചാൽ ജയിക്കും, പക്ഷേ മത്സരിക്കില്ല. ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ മുതിർന്ന നേതാവ് O രാജഗോപാലന് തന്നെ സമ്മതിക്കേണ്ടി വന്നില്ലേ BJP കേരളത്തിൽ ക്ലച്ച് പിടിക്കില്ല എന്ന്? BJP കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടില്ല, ഇനി അടുത്ത കാലത്തൊന്നും വരാനും പോകുന്നില്ല എന്ന് തുറന്ന സമ്മതിക്കേണ്ടി വന്നില്ലേ O രാജഗോപാലന്? അതെന്തുകൊണ്ടാണ്? ഈ CPM-ന് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നവർ CPM-ന് മറുപടി കൊടുക്കും എന്നുള്ള ആത്മവിശ്വാസം O രാജഗോപാലന് ഉള്ളത് കൊണ്ടാണോ അദ്ദേഹം അസംബ്ലിയിൽ അങ്ങനെ പറഞ്ഞത്? അതുകൊണ്ട് ജനങ്ങൾ മറുപടി കൊടുക്കുമെന്നും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ ഇങ്ങനെ പരസ്യമായി ആക്ഷേപിച്ചും കുംഭമാസ പൂജയ്ക്ക് ശബരിമലയിൽ നട തുറക്കുമ്പോൾ അവിടെ ഒരു കലാപത്തിന് ആഹ്വാനം നൽകുകയും ചെയ്തതിലൂടെ നിങ്ങൾ ഈ വിഷയം വീണ്ടും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വളരെ കനത്ത തിരിച്ചടിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയെന്ന് BJPയും സംഘപരിവാര സംഘടനകളും തിരിച്ചറിഞ്ഞാൽ നന്ന്.